Palakkad വാണിയംകുളത്തു നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകണം. യുവാവിന് DYFI പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം എന്ന വിവരമാണ് വരുന്നത്. 3 പേർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. സുർജിത്, ഹാരിസ്, കിരൺ എന്നിവരാണ് പിടിയിലായത്. 6 അംഗ സംഘം വിനേഷിനെ മർദ്ദിക്കുകയായിരുന്നു. ഒളിവിലുള്ള DYFI Shoranur block secretary C Rakesh ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. അതേസമയം പരിക്കേറ്റ വിനേഷിന്റെ നില അതീവ ഗുരുതരമാണ്. ഇക്ബാൽ അറക്കലും അഭിജിത്ത് മുഴക്കുന്നുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം നമുക്ക് ഇക്ബാലിലേക്ക് പോയാൽ, ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? ഇയാൾ മുൻപ് DYFI പ്രവർത്തകനായിരുന്നു വിനേഷ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇത്ര ക്രൂരമായ ആക്രമണത്തിന് പിന്നിൽ?
വിനീത, Palakkad വാണിയംകുളം പനയൂർ സ്വദേശിയാണ് ഇപ്പോൾ ഈ ആക്രമണത്തിനിരയായിട്ടുള്ള വിനേഷ് എന്ന് പറയുന്നത്. നേരത്തെ DYFIയുടെ മേഖലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിലവിൽ ഇപ്പോഴും CPMന്റെയും DYFIയുടെയും എല്ലാം സജീവ പ്രവർത്തകനായി വിനേഷ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് DYFIയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ് Facebook ഇൽ DYFIയുടെ സമ്മേളനത്തിന്റെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ വിനേഷ് ഒരു കമന്റ് ഇടുന്നത്. എന്താണ് ഇത്തരത്തിൽ ഈ സമ്മേളനം കൊണ്ടും ഉദ്ഘാടനം കൊണ്ടെല്ലാം ജനങ്ങൾക്ക് ഗുണമെന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു കമന്റ് ആയിരുന്നു. പിന്നീട് ആ കമന്റിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റവും സംഘർഷമാണ് ഇത്തരത്തിൽ ഈ വിനേഷിനെ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയേണ്ട സാഹചര്യം വരെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും വിനേഷ് ഇപ്പോഴും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരമായ വിനേഷിന്റെ ആരോഗ്യനില തുടരുകയാണ്. വിനേഷിന്റെ തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്, മുഖത്തിന് പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ കയ്യിനും പരിക്കേറ്റിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന വാണിയംകുളം ചന്തയ്ക്ക് സമീപത്തുള്ള ഈ മേഖലയിൽ വെച്ചാണ് ഈ പനയൂർ സ്വദേശിയായിട്ടുള്ള വിനേഷിനെ ആദ്യം ഈ DYFIയുടെ നേതാക്കൾ ചേർന്ന് ആക്രമിക്കുന്നത്. DYFIയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ്, അതുപോലെ തന്നെ കൂനത്തറ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള സുർജിത്ത്, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഹാരിസ്, DYFIയുടെ കൂനത്തറ ബ്ലോക്ക് പ്രസിഡന്റ് ആയിട്ടുള്ള കിരൺ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിനെ ആക്രമിച്ചത്. വിനേഷ് പനയൂരിൽ നിൽക്കുന്ന സമയത്ത് വാഹനം തടഞ്ഞു നിർത്തി നേരെ വിനേഷിനെ ഒരു വാഹനത്തിൽ കയറ്റി നേരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു. ആ മർദ്ദനത്തിന് ശേഷം വീണ്ടും ഇവിടെ നിന്ന് പനയൂരിലേക്ക് കൊണ്ടുപോയി രണ്ടാം തവണയും മർദ്ദിച്ചു എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
ശരി,
ഷൊർണൂർ പോലീസ് നിലവിൽ FIR register ചെയ്തിട്ടുള്ളത് ഈ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ് ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതി ചേർത്തുകൊണ്ടാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇനി രാകേഷ് മാത്രമാണ് പിടിയിലാവാൻ ഉള്ളത്. മറ്റു 3 പേർ, അതായത് സുർജിത്ത്, കിരൺ, ഹാരിസ് എന്നീ 3 DYFI നേതാക്കളും നിലവിൽ
അതാണ് Abhijith മുഴക്കുന്ന് കൂടി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഈ പ്രതികളെ എവിടെ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്?
വിനീത, ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ മാർഗം ഇവർ കോഴിക്കോടേക്ക് എത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് ട്രെയിൻ ഇറങ്ങി ഉടനെ തന്നെ ഇവരെ RPFും സിറ്റി ക്രൈം സ്ക്വാഡും ഒപ്പം കോഴിക്കോട് റെയിൽവേ പോലീസും ചേർന്ന് പിടികൂടിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. 3 പേരാണ് പിടിയിലായിട്ടുള്ളത്. ഇക്ബാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സുർജിത്ത്, ഹാരിസ്, കിരൺ എന്നിവർ ഇപ്പോൾ RPFന്റെ കസ്റ്റഡിയിലാണുള്ളത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കോഴിക്കോടുള്ള RPFന്റെ ഓഫീസിലാണ്, ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിലാണ് ഇപ്പോൾ ഈ 3 പ്രതികളുമുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ 3 പേരും DYFI നേതാക്കളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ കോയമ്പത്തൂർ മംഗളൂർ സെൻട്രൽ എക്സ്പ്രസിൽ കോഴിക്കോടേക്ക് വരികയായിരുന്നു. ഒരുപക്ഷേ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒളിവിൽ പോകാനൊക്കെ ലക്ഷ്യമിട്ടാകാം ഈ പ്രതികൾ ഇവിടേക്ക് വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് റെയിൽവേ പോലീസ് ഇവിടേക്ക് എത്തുകയും പിന്നീട് സിറ്റി ക്രൈം സ്ക്വാഡും ഒപ്പം RPFന്റെ കൂടി സഹായത്തോടു കൂടി തന്നെ 3 പേരെയും കസ്റ്റഡിയിൽ എടുക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് വിനീത. ആ സംഭവം നടന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ 3 പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇപ്പോൾ ഈ പ്രതികളെ ഇവർക്ക്, അതായത് ഷൊർണൂർ പോലീസിന് കൈമാറും. ഷൊർണൂർ പോലീസ് കോഴിക്കോടേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ എത്തിയതിനു ശേഷം ഈ പ്രതികളെ ഷൊർണൂർ പോലീസിന് കൈമാറുകയും ചെയ്യും.
ശരി, ഏതായാലും ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായത് എന്നതാണ്. വാണിയംകുളത്തെ മുൻ DYFI പ്രവർത്തകനാണ് ഇപ്പോൾ DYFI പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം ഏറ്റിരിക്കുന്നത്. സുജിത്, ഹാരിസ്, കിരൺ എന്നിവർ പിടിയിലായിരിക്കുന്നു. 6 അംഗ സംഘമാണ് വിനേഷിനെ മർദ്ദിച്ചത്. ഇയാൾ വെന്റിലേറ്ററിൽ തുടരുന്നുവെന്നാണ് ഇക്ബാലും റിപ്പോർട്ട് ചെയ്യുന്നത്. അഭിജിത്ത് മുഴക്കുന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു.